എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിലെ ഗുരുവിൻ്റെ മഹാപരിവർത്തനവും അതുകൊണ്ട് ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് കൂടുതൽ പ്രയോജനപ്പെടുന്നതെന്ന് സ്റ്റാർ അസ്ട്രോളജി പ്രകാരം, അതായത് നക്ഷത്ര അസ്ട്രോളജി പ്രകാരം നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, ഗുരു എന്ന് പറയുന്നത് കർക്കിടകത്തിലേക്ക് മാറുമ്പം ഗുരുവിൻ്റെ ഉച്ചസ്ഥാനമാണ് കർക്കിടകം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഗുരുഭഗവാൻ എല്ലാവർക്കും പൊതുവേ ഒരു നല്ല നല്ല ഒരു എഫക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുന്നത്. ചിലതൊഴിച്ച്, അതായത് ഗുരുഭഗവാന്റെ പിന്നെ സ്ഥാനബലം, അതായത് നമ്മുടെ ജാതകത്തിലുള്ള ബല വീക്കായിട്ടുള്ള ഗുരു ഗുരു നക്ഷത്രമുള്ളവർ, അതുപോലെ തന്നെ ബാധകാധിപതിയോ മാരകാധിപതിയോ ആയിട്ടുള്ള ഗുരു ഉള്ളവർ, ഇങ്ങനെയൊക്കെ നമ്മുടെ ആരൂഢത്തിൽ എന്നിങ്ങനെയൊക്കെ ഉള്ളത് പൊതുവേ നമുക്ക് തീർച്ചയായിട്ടും ഗുരുവിൻ്റെ ഒരു ഉച്ചസ്ഥാനമൊന്നും വളരെ എഫക്റ്റീവ് ആകാൻ പോകുന്നില്ല. പക്ഷേ പൊതുവെ നമ്മൾ ഗുരുവിൻ്റെ ഈ ഒരു ഭാവമാറ്റത്തെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രത്തെ പറ്റിയാണ്. തിരുവാതിര നമുക്കറിയാം, രാഹു ഭഗവാന്റെ ഒരു നക്ഷത്രമാണ്. അതുപോലെ തിരുവാതിരയുടെ ഡി എൻ എ വന്നിട്ട് ശുക്രനാണ്. അതായത് രാഹു സ്റ്റാർ ലോഡായിട്ടും പിന്നെ അതിൻ്റെ ഡി എൻ എ മീൻസ് ആ തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദോഷാവസ്ഥകൾ നല്ല കാര്യങ്ങളോ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് എന്ന് പറയാം. അതായത് ഒരു പ്ലാനറ്റ്, അതേതാണ്? ശുക്രനാണ് അല്ലേ? നിങ്ങൾക്കറിയാം, തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു പിന്നെ ഈ ശുക്രസംബന്ധമായ, ശുക്രൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു പതിനെട്ട് പന്ത്രണ്ട് വയസ്സ് മുതൽ, ഏകദേശം പന്ത്രണ്ട് വയസ്സ് മുതൽ ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പിന്നെ സ്ത്രീകളെയാണ് അല്ലേ? അതായത് ശുക്രൻ്റെ കാരകത്വങ്ങൾ അവരാണ്. അപ്പോൾ തിരുവാതിര നക്ഷത്രം ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തിരുവാതിര നക്ഷത്രം ഉണ്ടാകും. പൊതുവേ വന്നിട്ട് പിന്നെ തിരുവാതിര നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ അതുപോലെ പുരുഷന്മാർ പൊതുവേ വന്നിട്ട് ഈ ശുക്രൻ്റെ കാരകത്വത്തിനെ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടയാഭരണങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റ് കാര്യങ്ങൾ, അതായത് സന്തോഷിക്കുക, സിനിമ കാണുക, അങ്ങനെയുള്ള എൻജോയ്മെൻറ്റ്സ്, കലകളിലുള്ള എൻജോയ്മെൻറ്റ്സ്, ഇതൊക്കെ പൊതുവേ വന്നിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം ഇതുകൊണ്ട് ഗുണങ്ങളും ഉള്ളവരുണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, നല്ല തിരു ഒരു തിരുവാതിര നക്ഷത്രക്കാരെ ഒരു ഒരു ജുവലറിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു നല്ല പിന്നെ ഒരു വസ്ത്ര സ്റ്റോറോ, അതായത് തുണി തുണി സംബന്ധമായ സ്റ്റോറുകളോ അല്ലെങ്കിൽ കോസ്മെറ്റിക് ഐറ്റംസോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൊതുവേ തിരുവാതിര നക്ഷത്രക്കാർക്ക് നന്നായിട്ടിരുന്നാൽ ശുക്രൻ്റെ അവസ്ഥ, അതായത് നമ്മുടെ നമുക്ക് ഈ ശുക്രൻ ഇഷ്ടബലവാനാണോ കഷ്ടബലവാനാണോ നമുക്ക് മനസ്സിലാക്കണം. ശുക്രൻ ഇഷ്ടമായിട്ടുള്ള ജാതകത്തിൽ, തിരുവാതിര നക്ഷത്രത്തിൻ്റെ ജാതകത്തിൽ അവരെ ഈ ബിസിനസ്സുകളൊക്കെ വളരെ അവർക്ക് നന്നായിട്ട് പോകും. കാരണം അത് ശുക്രൻ്റെ കാരകത്വങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് ശുക്രൻ്റെ നല്ല അവസ്ഥയാണ് അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? ശുക്രൻ്റെ സ്റ്റോക്ക്. അപ്പോൾ ശുക്രൻ്റെ കാരകത്വങ്ങളെല്ലാം നല്ല രീതിയിൽ പോകും. പക്ഷേ തിരുവാതിര നക്ഷത്രത്തിൽ ബുദ്ധിമുട്ടുള്ള ശുക്രൻ ബുദ്ധിമുട്ടായിട്ട് കാണുന്ന, അതായത് ശുക്രൻ കഷ്ടബലമായിട്ട് കാണുന്ന ഒരു ജാതകത്തിൽ അത് നേരെ തിരിച്ചായിട്ട് സംഭവിക്കുക. ഇവിടെയാണ് നമുക്ക് ഒരു നല്ല ആചാര്യനെ കണ്ട് നമ്മുടെ നക്ഷത്രം എന്താണെന്നൊക്കെ നോക്കി, നക്ഷത്ര ബലം എന്താണെന്ന് നോക്കി, നക്ഷത്രത്തിൻ്റെ ഡി എൻ എ എന്താണ്, നമ്മുടെ നക്ഷത്രത്തിൻ്റെ ഡി എൻ എ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മളൊരു ബിസിനസ്സൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊരു ജോലിക്ക് കയറുക, അല്ലെങ്കിൽ നമ്മളൊന്ന് പഠിക്കുക, ഇതൊക്കെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ കൂടുതൽ പ്രയോജനമാകും. ഒരു അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ശുക്രൻ നന്നായിട്ട് പോയുള്ള ജാതകത്തിലാണെങ്കിൽ, ബലവാനായിട്ടും ഉള്ള ജാതകത്തിലാണെങ്കിൽ ഇത് വളരെ ഉയരത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ അതേ ശുക്രൻ തന്നെ ഒരു തിരുവാതിര നക്ഷത്രത്തിന് ബലം ഇല്ലാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കഷ്ടബലം തരുന്നതാണ് നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്നുള്ള പാപ പാപദോഷങ്ങളാണ് അവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് നേരെ തലതിരിച്ച് നമ്മളെ എവിടെയൊക്കെ ഉപദ്രവിക്കാവോ അവിടെയൊക്കെ ഉപദ്രവിക്കും. പലരും അറിയാതെ പോലും പലതരത്തിലുള്ള ദോഷങ്ങളിലും കേസുകളിലും ഒക്കെ പോയി പെടും. ഇതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബല നമ്മുടെ ജാതകത്തിലുള്ള ആ ഒരു പ്ലാനറ്റിൻ്റെ ഇഷ്ടബലമാണോ കഷ്ടബലമാണോ എന്ന് മനസ്സിലാക്കുക തന്നെയാണ്. നമുക്ക് അതിനോടൊപ്പം വളരെ സംവിധാനങ്ങളുണ്ട്, നല്ല നല്ല സോഫ്റ്റ്വെയർസ് ഉണ്ട്, നല്ല നല്ല സബ് അതായത് നമുക്ക് ഇതൊക്കെ നോക്കണമെങ്കിൽ ഇപ്പം ഈ ഏകദേശം എട്ട് തരത്തിലുള്ള ദോഷാവസ്ഥകളെ പറ്റിയോ നല്ലതിനെ പറ്റിയോ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഗ്രഹത്തിൻ്റെ. ഇപ്പോൾ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്, ബലമോ അല്ലെങ്കിൽ നല്ലതോ ചീത്തയോ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഒരാൾ പെട്ടെന്നൊരു മനുഷ്യനെ കൊണ്ട് അങ്ങോട്ട് അത്ര ഒന്നും ഒരു ഇതല്ല എളുപ്പം അങ്ങോട്ട് നമുക്കിപ്പോൾ പറയുന്ന പോലെ നമുക്കൊരാഴ്ച ഇരുന്ന് ജാതകം എഴുതുന്ന ഒരു അവസ്ഥയൊന്നും പറ്റത്തില്ല. അത് സാധാരണ നടക്കുന്ന കാര്യമല്ല. അപ്പം പെട്ടെന്നൊന്ന് നോക്കി ആ ഓക്കെ അത് വന്നിട്ട് വേറെ ദോഷമൊന്നുമില്ല, ആ പിന്നെ അതൊരു അതിന് ബാധകനോ മാരകനോ ഒന്നും അല്ല, അപ്പോൾ ഗുരു ഓക്കെയാണ് അല്ലെങ്കിൽ ശുക്രൻ ഓക്കെയാണ് എന്ന് പറയുന്ന അതേ പറ്റുള്ളൂ. സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ഒരു നല്ല അതിൻ്റേതായിട്ടുള്ള പെയ്ഡ് സോഫ്റ്റ്വെയർസൊക്കെ ഉണ്ട്, നല്ല നല്ല. അപ്പം ഞങ്ങളുടെ തന്നെ ഞാനൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വന്നിട്ട് പിന്നെ വളരെ പിന്നെ ആധികാരികമായിട്ടുള്ള എക്സ്പെക്ട് എക്സ്പെക്ടേഷൻസ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെയുള്ള അതിൻ്റെയൊക്കെ സോഫ്റ്റ്വെയർസ്, പെയ്ഡ് സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ച് ആ ഒരു ഗ്രഹത്തിൻ്റെ ബലമൊക്കെ മനസ്സിലാക്കിയാണ് ഞാൻ ജാതകം എഴുതുന്നത്.
അതുകൊണ്ട് തന്നെ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ സാറ്റിസ്ഫൈഡ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ അത് അതുപോലെ തന്നെ അടുത്തത് നമുക്ക് എന്താ നമുക്ക് അടുത്ത നക്ഷത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാലാമത്തെ നക്ഷത്രം എന്ന് നമ്മൾ പറയും. നാലാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ക്ഷേമധാരയിൽ പെട്ടതാണ്. ക്ഷേമധാര എന്ന് പറയും നാലാമത്തെ നക്ഷത്രത്തിനെ നക്ഷത്ര അസ്ട്രോളജി പ്രകാരം. അപ്പം നാലാമത്തെ നക്ഷത്രം ഏതാ? പുണർദത്തിൻ്റെ നാലാ പുണർദത്തിലാണ് ഗുരു ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഓഫ് കോഴ്സ് രോഹിണിയാണ് നാലാമത്തെ നക്ഷത്രം. അതായത് രോഹിണിയിലും നാലാമത്തെ നക്ഷത്രത്തിലാണ് പുണർതം ഇരിക്കുന്നത്. രോഹിണി ആരുടെയാ? ചന്ദ്രൻ്റെ നക്ഷത്രമാണ്. അതിന് സ്റ്റാർ ലോഡ് ചന്ദ്രനാണ്. അതിൻ്റെ ഡി എൻ എ എവിടെയാണ് വരുന്നത്? ബുധനിലാണ്. നിങ്ങൾക്കറിയാം രോഹിണി നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മാഷ്ടമി ഇപ്പോൾ രോഹി അഷ്ടമി രോഹിണി എന്താ എടുത്തതെന്ന് മനസ്സിലാകുന്നുണ്ടോ നമുക്ക്? നമ്മുടെ ആചാര്യന്മാരൊന്നും ഒന്നും അറിയാത്തവരല്ല. അവർ വളരെ വളരെ എന്താ പറയുന്നത്, അത് അവരുടെയൊക്കെ മുമ്പിൽ നമ്മളൊന്നും അല്ല. മനസ്സിലായില്ലേ? അപ്പം ഈ അഷ്ടമി രോഹിണി എന്ന് പറയുന്നത് എന്താണ്? എന്തുകൊണ്ട് നമുക്ക് രോഹിണിക്ക് രോഹിണിയുടെ സ്റ്റാ സ്റ്റാർ ലോഡ് ചന്ദ്രനാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് രോഹിണിയെ എടുക്കുന്നു? ആ പിന്നെ ഈ അതായത് ശ്രീകൃഷ്ണ ജന്മദിനത്തിലെ അഷ്ടമി രോഹിണി എന്തുകൊണ്ട് എടുക്കുന്നു? രോഹിണിക്ക് ബുധനുമായിട്ട്, അതായത് ശ്രീകൃഷ്ണനുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധമുണ്ട്. അപ്പം രോഹിണി നക്ഷത്രത്തിൻ്റെ ഡി എൻ എ എവിടെയാണെന്ന് വെച്ചാൽ ബുധനിലാണ്. അതുകൊണ്ട് തന്നെ ബുധൻ്റെ ശക്തി നല്ലതാണോ ചീത്തയാണോ എന്ന് അറിഞ്ഞിട്ട് വേണം ഒരു രോഹിണി നക്ഷത്രക്കാരൻ പ്രവർത്തിക്കാൻ. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പൊതുവേ ഇപ്പോൾ ഞാനീ പറയുന്ന ഗുരുവിൻ്റെ അവസ്ഥയാണേലും ഗുരു ശക്തിമാനാണ്, പക്ഷേ രോഹിണിയുടെ നാലാമത്തെ നക്ഷത്രമാണ്. അതുകൊണ്ട് രോഹിണിക്ക് നല്ലത് പ്രയോജനം ചെയ്യുമെന്ന് അവിടെ പറഞ്ഞാലും അവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന് ബുധൻ്റെ അവസ്ഥയെ ശ്രദ്ധിക്കണം, ഒന്ന് ഗുരുവിൻ്റെ അവസ്ഥയെ ശ്രദ്ധിക്കണം. അപ്പം ഇതൊക്കെ എല്ലാം കൂടെ ചേർന്ന ഒരു കൂട്ടരെ, ഇതെല്ലാം കൂടെ ചേർന്നാണ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് സപ്പോസ് സക്സസ് ആയില്ലെങ്കിൽ അത് അസ്ട്രോളജിയെ കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അസ്ട്രോളജി വളരെ കറക്റ്റാണ്. പക്ഷേ അതിനെ നമ്മൾ പറയുന്നവർ, അതിനെ എക്സ്പ്ലനേഷൻ ചെയ്യുന്നവർ, അല്ലെങ്കിൽ അതിനെ എടുത്ത് ഉപയോഗിക്കുന്നവരുടെ കുഴപ്പം കൊണ്ടാണ് പലപ്പോഴും പലതും സംഭവിക്കുന്നത്. എനിക്കറിഞ്ഞ് ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് രണ്ട് മൂന്ന് ജാതകങ്ങൾ ഞാൻ നോക്കിയതിൽ വളരെ യങ്സ്റ്റേഴ്സായിട്ടുള്ള, അതായത് നമുക്ക് പറയാം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ വയസ്സിലുള്ള കുട്ടികൾ, ഇവരുടെയൊക്കെ ജാതകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പ്രശ ഒരു ബുദ്ധിമുട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പേരൻസ് വളരെ വിഷമിക്കുന്നു, ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. അത് വിഷമിക്കുമല്ലോ, നാച്ചുറലല്ലേ, വിഷമിക്കും. അപ്പം എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് നേരത്തെ ഒരു ജാതകത്തിൽ ഒരു പതിനേഴ് വയസ്സ് ഒരു പതിനാറ് വയസ്സിലൊക്കെ ഒരു ഒരു കുഞ്ഞിൻ്റെ ജാതകം കറക്റ്റായിട്ട് എടുത്ത് അതിനെ ആ ഒരു രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് ഏത് സമയത്ത് ഈ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ, എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അതിൻ്റെ കാര്യം ഏറെക്കുറെ ശരിയാവും. പൊതുവേ വന്നിട്ട് വിധി ഇതിനൊന്നും സമ്മതിക്കത്തില്ല, അതാണ് സത്യം. വിധി വന്നിട്ട് മറയ്ക്കും. ഫെയ്ത്ത് എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ നമുക്ക് ഒരു കാര്യം നല്ലത് നടക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി പ്രകൃതി തന്നെ നമ്മളെ അതിലേക്ക് വഴി നടത്തും. നമ്മൾ പോലും അറിയില്ല, നമ്മളതിനുള്ള പരിഹാരങ്ങൾ സ്വയം ചെയ്യും, നമുക്ക് ഓട്ടോമാറ്റിക്കായി കാര്യങ്ങൾ നടക്കും. പക്ഷേ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ജാതകമാണെന്നുണ്ടെങ്കിൽ, ഒരു ബുദ്ധി ഒരു ദോഷമുള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവ അറി അറിയാതെ തന്നെ ദൈവത്തിലേക്കുള്ള ആ ജാതകൻ അറിയാതെ തന്നെ ദൈവവിശ്വാസം കുറയും. ഇപ്പോൾ നമുക്കറിയാം, നമുക്കൊരു കഷ്ടകാലം വരുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ തോന്നില്ല. അത് പൊതുവെ ഏത് മതക്കാരായാലും അവർ ദൈവനിന്ദന ആരംഭിക്കും. അപ്പം തന്നെ നമുക്ക് മനസ്സിലായിക്കണം അവിടെ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. എന്നുകൊണ്ട് എന്നാൽ എല്ലാവരും ദൈവത്തെ വിചാരിക്കുന്നവരാണോ നല്ലതെന്ന് ചോദിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിനെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ആ ആത്മ അതായത് ചൈതന്യത്തെ നമ്മൾ വിളിക്കുമ്പം നമുക്ക് തന്നെ ഒരു സുരക്ഷിതത്വം തോന്നും. രണ്ടാമത്, നമ്മൾ അറിയാതെ തെറ്റുകളിലേക്ക് പോവില്ല. നമ്മളെല്ലാത്തിനും നമ്മൾ ധർമ്മചിന്തന നമ്മുടെ മനസ്സിൽ വരും. ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള പ്രവൃത്തികൾക്ക് നമ്മൾ പോവില്ല. അപ്പം തന്നെ നമ്മൾ പകുതി രക്ഷപ്പെട്ടെന്ന് പറയാം. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ദൈവചിന്തന ആവശ്യമാണ്. പിന്നെ ജാതകത്തിലെല്ലാം പോസിറ്റീവ് ഇപ്പോൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ ജന്മത്തിൽ നല്ലത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ആ ഒരു സ്റ്റോക്ക് തീരുന്നവരെ, നല്ലതിൻ്റെ സ്റ്റോക്ക് ബാങ്ക് ബാലൻസ് കഴിയുന്നവരെ നന്നായിട്ട് തന്നെ പോകും. അവർക്ക് ഇനി എന്തൊക്കെ ചെയ്താലും തലകുത്തനെ നടന്നാലും പ്രശ്നങ്ങൾ വരത്തില്ല. അതുകൊണ്ട് അവർ നല്ലതല്ല. പക്ഷേ അവരിനി അടുത്ത ജന്മമൊന്നും ഉണ്ട് എന്നൊന്നും എന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, എനിവേ നമുക്കിനിയും നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. അപ്പം ഞാനിപ്പോൾ രോഹിണി നക്ഷത്രത്തിനെ പറ്റി പറഞ്ഞു. ഇനിയും അടുത്തത് പിന്നെ ഈ പുണർദത്തിൻ്റെ ഭര അതായത് നാല് അഞ്ച് ഇപ്പോൾ ഇനി ആറാമത്തെ നക്ഷത്രം, ആറാമത്തെ നക്ഷത്രം ദൈവാനുകൂല നക്ഷത്രമാണ്. അപ്പം ഭരണി എന്ന് പറയുന്നത്, ഭരണിക്ക് പുണർതം തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് തന്നെ വർക്കാകും. എന്ന് പറഞ്ഞാൽ പുണർദത്തിലുള്ള പ്ലാനറ്റ് ഗുരു വന്നിട്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെ വർക്കാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസൊക്കെ ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഭരണിക്ക് വളരെ നല്ലൊരു സമയമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു മൂന്ന് നക്ഷത്രങ്ങളെ പറഞ്ഞു. ഇനിയുള്ള നക്ഷത്രങ്ങളെ പറ്റി പിന്നെ പോസിറ്റീവായി പ്രവർത്തിക്കാൻ പോകുന്ന മൂന്ന് നക്ഷ ബാക്കിയുള്ള ബാക്കിയുള്ള നക്ഷത്രങ്ങളെപ്പറ്റി നമുക്ക് അടുത്ത പിന്നെ വീഡിയോസിൽ കാണാം. എല്ലാവരും അത് ഫോളോ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ ചില ചെറിയ പരിഹാരങ്ങളേക്ക് പറ പറയുകയാണ്. അതായത് ഗുരുവിൻ്റെ അവസ്ഥ നമുക്ക് ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് പൊതുവെ പോസിറ്റീവായിരിക്കും. ചില കാരണങ്ങൾ കൊണ്ട് ഞാൻ പറഞ്ഞില്ല, നെഗറ്റീവ് ആയാൽ അവർക്ക് എന്ത് ചെയ്താൽ അവരെ വന്നിട്ട് കൂടുതൽ പോസിറ്റീവ് ആക്കാം, ഗുരുവിനെ പോസിറ്റീവ് ആക്കാമെന്ന് വെച്ചാൽ തിരുവാതിര നക്ഷത്രം ഞാൻ പറഞ്ഞില്ലേ രാഹുവിൻ്റെയാണ്. അതിൻ്റെ പിന്നെ ഡി എൻ എ വന്നിട്ട് ശുക്രനിലായതുകൊണ്ട് രാഹു എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ രാഹുകാലം എന്നെടുക്കാം. ഇപ്പം ഞായറാഴ്ച രാഹുകാലം, ഞായറാഴ്ച രാഹുകാലം the best ടൈമാണ്. രാഹുവിന് പരിഹാരം ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈമാണത്. ആ സമയത്ത് നിങ്ങളെന്ത് ചെയ്യാം? ശുക്രൻ്റെ പരിഹാരങ്ങൾ ചെയ്യാം. എന്താണ് ശുക്രൻ്റെ പരിഹാരങ്ങൾ? പിന്നെ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ ക്ഷേത്രത്തിൽ ആ സമയത്ത് ആ ക്ഷേത്രം ഓപ്പൺ ആണെങ്കിൽ ആ സമയത്ത് തന്നെ ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ശുക്രന് മധുര മധുരമാണ് എപ്പോഴും വന്നിട്ട് പിന്നെ ശുക്രൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. ഏതെങ്കിലും തരത്തിലുള്ള മധുരമായിട്ടുള്ള പായസമോ അങ്ങനെയൊക്കെ ചെയ്യാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവരും അല്ലെങ്കിൽ ആ സമയത്തവിടെ ഓപ്പൺ അല്ല അങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ളവരും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത്, ആ രാഹുകാല സമയത്ത്, ഞായറാഴ്ച രാഹുകാല സമയത്ത് ഏതെങ്കിലും ജീവികൾക്ക്, എറുമ്പായാലും ശരി മരങ്ങളായാലും ശരി, ഏതെങ്കിലും ജീവികൾക്ക് മധുരതരത്തിൽ മധുരം പങ്കുവയ്ക്കുക. അതിപ്പം മധുരം നമുക്ക് ഷുഗർ ചേർത്ത് ഏത് സാധനങ്ങളും പിന്നെ ഈ എറുമ്പുകൾക്ക് കൊടുക്കാം, അങ്ങനെയുള്ള ജീവികൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പിന്നെ നായ്ക്കളുണ്ടെങ്കിൽ അതിന് കൊടുക്കാം. എന്ത് ജീവനുള്ള വസ്തുക്കൾ, ജീവനുള്ളതിനെല്ലാം ഏതിന് കൊടുത്താലും പരിഹാരം തന്നെയാണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്കെടുക്കാം. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. രോഹിണി നക്ഷത്രത്തിൻ്റെ കാര്യം പറയുമ്പം നമ്മളെന്ത് ചെയ്യണം? ചന്ദ്രനാണ് അതിൻ്റെ ദേവത, പിന്നെ ബുധനാണ് അതിൻ്റെ ഡി എൻ എ. അപ്പോൾ എന്ത് ചെയ്യണം? ചന്ദ്രൻ എന്ന് പറയുന്നത് അമ്മയെ അമ്മയാണ്. നമ്മുടെ അമ്മയ്ക്ക് തന്നെ നമുക്ക് പരിഹാരം ചെയ്യാം. നമ്മുടെ അമ്മയ്ക്ക് ബുധൻ്റേതായിട്ടുള്ള പരിഹാരങ്ങൾ. ബുധൻ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഏത് പച്ച വസ്ത്ര കളറും പച്ച വസ്ത്രമേ ബുധനാണ്. ഒരു ബുധനാഴ്ച അമ്മയ്ക്ക് എന്ത് ചെയ്യാം? പിന്നെ നല്ല ഈ ചെറുപയറില്ലേ, ചെറുപയറുകൾ കൊണ്ടുള്ള പരിഹ പലഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. അല്ല നമുക്ക് അമ്മയ്ക്ക് അമ്മ ആ അമ്മയെ നമുക്ക് ആ സമയത്ത് നമുക്കുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കിട്ടില്ല പറ്റിയില്ലാത്തുള്ളവർ എന്ത് ചെയ്യണം? നമ്മൾ വന്നിട്ട് പിന്നെ ബുധൻ്റെ കാരകത്വങ്ങളുള്ള ചെറിയ കുട്ടികളൊക്കെ ബുധൻ ബുധനാണ് കേട്ടോ. നല്ല ഓടി നടക്കുന്ന കുട്ടികളല്ലേ അവരൊക്കെ ആ ആ ആ പ്ര ആ അത് വന്നിട്ട് ബുധനാണ്. അത് ചെറിയ രാജ രാജകുമാരനാണെന്നാണ് പറയുന്നത് ബുധനെ. അപ്പോൾ ആ രീതിയിലുള്ള കുട്ടികൾക്ക് വന്നിട്ട് മധുരപലഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പിന്നെ ചന്ദ്രൻ്റേതായിട്ടുള്ള, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. അപ്പോൾ ജലം അല്ലെങ്കിൽ നല്ല കൂൾ ഡ്രിങ്ക്സോ അങ്ങനെയൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ ബുധനാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു രോഹിണിക്ക് വളരെ വിചിത്രമാണ്. ഈ പരിഹാരങ്ങളെന്ന് പറഞ്ഞാൽ അത്ര വലിയ കണ്ടീഷൻസ് ഒന്നുമല്ല. പക്ഷേ ഇത് എന്ത് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്യണമെന്ന് മാത്രം. അടുത്തത് നമ്മൾ പറഞ്ഞു ഭരണി നക്ഷത്രത്തെ പറ്റി. ഭരണി നക്ഷത്രത്തിൻ്റെ സ്റ്റാർ ലോഡ് ശുക്രനാണ്. ആ ശുക്രൻ്റെ പിന്നെ ഡി എൻ എ വന്നിട്ട് ചന്ദ്രനുമാണ്. അപ്പം നമുക്ക് ശുക്രൻ പിന്നെ സ്റ്റാർ ലോഡാണ്, നമുക്ക് വെള്ളിയാഴ്ച എടുക്കാം, ഈസി അല്ലേ? വെള്ളി ശുക്രൻ എന്ന് പറഞ്ഞാൽ വെള്ളിയാണ് അല്ലേ? അപ്പോൾ വെള്ളിയാഴ്ച എടുക്കുക. ചന്ദ്രൻ എന്ന് പറയുന്നത് ജലമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഭഗവതി ചന്ദ്രൻ്റെ അമ്മയാണ്. അപ്പം തീർച്ചയായിട്ടും ഭദ്രകാളി അമ്മയോ ഏതെങ്കിലും ഭഗവതി സ്വരൂപത്തിന് കൊണ്ടുവന്നിട്ട് ജലധാര ചെയ്യുക, അല്ലെങ്കിൽ അഭിഷേകം നിങ്ങൾ ചെയ്യാം വെള്ളിയാഴ്ച. ഇത് നല്ലൊരു പരിഹാരമാണ്. അതല്ല നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ വയസ്സുള്ള പിന്നെ ആ സ്ത്രീകളല്ലേ, അതായത് കുട്ടികളൊക്കെയുള്ള സ്ത്രീകളല്ലേ, അവർ അവർ ചന്ദ്രനാണ്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സിന് മേലെയുള്ള, നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ള അങ്ങനെയുള്ള അവർക്ക് വന്നിട്ട് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അവർക്ക് പിന്നെ എന്തെങ്കിലും തന്നെ ചായയോ കൂൾ ഡ്രിങ്ക്സോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കാം. കാരണം ചന്ദ്രനെ നമുക്കവിടെ ബലപ്പെടുത്തണം, മനസ്സിലായോ? ശുക്രനും കൂടെ ആയതുകൊണ്ട് മധുരം വാങ്ങിച്ചു കൊടുക്കുക ഏറ്റവും നല്ല കാര്യം, അല്ലെ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ എടുക്കാം. ഒരിക്കലും ജ്യോതിഷം ഒരു വലിയ കീറാമുട്ടിയൊന്നുമല്ല. അതിനെ മനസ്സിലാക്കി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പോയാൽ വളരെ നല്ലൊരു സബ്ജക്റ്റ് തന്നെയാണ്, അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എൻ്റെ കൂട്ടരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയങ്ങൾ, സംശയം മീൻസ് നിങ്ങൾക്ക് ജാതകം എഴുതണമെന്നോ അല്ല നിങ്ങളുടെ കുട്ടികളുടെ ഭാവി അറിയണമെന്നോ അവർക്ക് ഏത് തരത്തിലുള്ള ഒരു വഴിയാണ് മനസ്സിലാക്കി കൊടുക്കേണ്ടതെന്നോ അല്ലെങ്കിൽ ദോഷാവസ്ഥയിലുള്ള ഇപ്പോഴുള്ള കുട്ടികളെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാമെന്നുള്ളതോ ഇതൊക്കെ ജാതക രീതിയായിട്ട് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാനതിലൂടെ നിങ്ങളെ നിങ്ങളെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിലൂടെ നമുക്കതിനെപ്പറ്റി സംസാരിച്ച് തീർച്ചയായിട്ടും നല്ലൊരു സൊല്യൂഷൻ എടുക്കാൻ പറ്റും. ഡി എൻ എ രീതിയിലായാലും ശരി, കർമ്മ രീതിയിലായാലും ശരി, ആത്മീയ രീതിയിലായാലും ശരി, ഇതൊന്നുമല്ല വിദേശത്തുള്ള സുഹൃത്തുക്കൾക്ക് വന്നിട്ട് പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും പിന്നെ aroma therapy, flower medicines, Bach flower medicine എന്ന് പറയുന്നത് അതൊന്നും മരുന്നൊന്നും അല്ലത്. അത് വന്നിട്ട് പിന്നെ ഒരു പിന്നെ വെസ്റ്റേൺ മെഡിസിൻസിനൊക്കെ വെസ്റ്റേൺ അസ്ട്രോളജിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പരിഹാര മുറയാണ്. ആ ആ രീതിയിൽ കൊണ്ടുപോകാം, അത് ആർക്കും എവിടെയും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ പോകാം. പിന്നെ എന്ത് തരത്തിലുള്ള പരിഹാരങ്ങളായാലും ശരി നമുക്ക് ഡിസ്കസ് ചെയ്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ അതേസമയം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you very much.